ഇനി പതിമൂന്നാമത്തെ അധ്യായം, എട്ടാമത്തെ സ്കന്ധത്തിലെ പതിമൂന്നാമത്തെ അധ്യായം. അഥ ത്രയോദശോധ്യായ. നാരദ ഉവാച. നാരദൻ പറഞ്ഞു, ശ്രീനാരായണ മഹർഷിയോട് ചോദിച്ചു, ഹേ സർവജ്ഞനായ മഹർഷിയെ, ഇനി പറയാനുള്ള ദ്വീപുകളുടെ വലുപ്പവും മറ്റും പറയൂ, അതുകൂടി അറിഞ്ഞാൽ സന്തോഷമാകും. അപ്പോൾ ഇവിടെ ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്. ഈശ്വരനെ അറിഞ്ഞാൽ പോരെ? ഈശ്വരനെ അറിയാനല്ലേ ആഗ്രഹിക്കേണ്ടത്? ഈശ്വരനെ അറിയുവാൻ ആഗ്രഹിക്കുന്നതിന് പകരം ഈ ലോകത്തിൻ്റെ വൈവിധ്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഈ പുസ്തകങ്ങൾ പ്രധാനമായിട്ടും ആധ്യാത്മികമായ കാര്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങളാണ്. വ്യാസഭഗവാൻ രചിച്ച എല്ലാ ഗ്രന്ഥങ്ങളും ആധ്യാത്മിക പ്രാധാന്യമുള്ള ഗ്രന്ഥങ്ങളാണ്. ആ ഗ്രന്ഥങ്ങളിൽ എന്തിനാ ഇങ്ങനെ വർണ്ണനകൾ, വിശദീകരണങ്ങൾ, ഇതൊക്കെ ആവശ്യമുള്ളതാണോ? ദേവീ ഭാഗവതത്തിൽ ദേവിയെക്കുറിച്ച് പറയുക, ദേവി ഉപാസനയെക്കുറിച്ച് പറയുക, ദേവിയുടെ വൈഭവം അത്രയും ചെയ്താൽ പോരെ? ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പം എന്തിനായിരിക്കാം നാരദൻ ഇത് ചോദിച്ചതും സാക്ഷാൽ ശ്രീമന്നാരായണൻ്റെ തന്നെ അവതാരമായ ശ്രീനാരായണ മഹർഷി മറുപടി പറഞ്ഞതും? നാരായണ മഹർഷിക്ക് നാരദനോട് വേണമെങ്കിൽ ചോദിക്കാമായിരുന്നു, എന്തിനാ നാരദരെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച് ഈ ജിയോഗ്രഫിക്കൽ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് ഒരു ജിയോഗ്രഫി ക്ലാസ് എന്നെ കൊണ്ട് എടുപ്പിക്കുന്നത് എന്തിനാ? സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് അതിനുള്ള മറുപടി എന്നെ കൊണ്ട് പറയിപ്പിച്ചാൽ പോരെ എന്ന് ചോദിക്കാമായിരുന്നു. അങ്ങനെ ചോദിച്ചില്ല. ഈ ചോദ്യങ്ങൾക്ക് ഇനി പറയാനുള്ള ദ്വീപുകളുടെ വലുപ്പവും മറ്റും പറയൂ എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടി പറയാൻ പോവാണ്. എന്തിനായിരിക്കാം അത്? ഈശ്വരനെ നന്നായിട്ടറിയുന്നതിന് തുല്യം തന്നെയാണ് ഈശ്വര സൃഷ്ടിയെ നന്നായിട്ടറിയുന്നത്. ഇപ്പം ഈശ്വര സൃഷ്ടിയെ അറിയുന്നതിലൂടെ ഈശ്വരനെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക. അതൊന്ന്. രണ്ട്, ആധ്യാത്മികത എന്ന് പറയുന്നത് ചുറ്റുപാടുകളിൽ നിന്ന് വേറിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രവൃത്തിയല്ല. ചുറ്റുപാടുകളെക്കുറിച്ചൊന്നും അറിയാതെ തൻ്റെ ഉള്ളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രവൃത്തിയല്ല ആധ്യാത്മികത എന്ന് കാണിക്കാനും കൂടിയായിരിക്കണം ഇത്ര വിശദമായി ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത്. അപ്പം ഒന്ന്, ഈശ്വരനെ അറിയാൻ ഈശ്വര സൃഷ്ടികളെ പഠിച്ചാൽ മതിയാകും. ഒരു ശില്പിയുടെ മനസ്സറിയാൻ, ഒരു ചിത്രകാരൻ്റെ മനസ്സറിയാൻ, അവരുടെ രചനകളെ സവിസ്തരം പഠനവിധേയമാക്കിയാൽ സാധിക്കുന്നത് പോലെ ഈശ്വര സൃഷ്ടികളെ നന്നായി വിശദമായി പഠിച്ചറിഞ്ഞാൽ ഈശ്വരനെ അറിയുന്നതിന് തുല്യമാണ്. അതൊന്ന്. രണ്ടാമത്, ചുറ്റുപാടുകളിൽ നിന്ന് ബന്ധമറ്റു പോകുന്നതല്ല ആധ്യാത്മികത. ചുറ്റുപാടുകളെക്കുറിച്ചറിഞ്ഞ് ആ അറിവ് തന്നിലേക്ക് സ്വാംശീകരിച്ച് തന്നെ അറിയാൻ ശ്രമിക്കുന്നതാണ് ആധ്യാത്മികത. അതുകൊണ്ടാണ് ഈ പ്രപഞ്ച വർണ്ണന ഇത്ര വിശദമായിട്ട് പുരാണ ഗ്രന്ഥങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പം ശ്രീ നാരായണ മഹർഷി മറുപടി പറയാണ്. ശ്രീ നാരായണ ഉവാച, കുശദ്വീപത്തിന് ചുറ്റുമായി കിടക്കുന്നത് മഹത്തായ ഘൃതോദമാണ്. ഘൃതം നെയ്യ്. അപ്പം നെയ്യിൻ്റെ നെയ്സാഗരമാണ് ഈ കുശദ്വീപത്തിൻ്റെ പുറത്ത് കിട കിടക്കുന്നത്. അതിനു പുറമെയാണ് കുശദ്വീപത്തെക്കാൾ ഇരട്ടി വലുപ്പമുള്ള ക്രൗഞ്ചദ്വീപം സ്ഥിതി ചെയ്യുന്നത്. ഓരോ ദ്വീപിനേക്കാൾ ഇരട്ടിയാണ് മറ്റേ ദ്വീപ്. ക്രൗഞ്ചദ്വീപത്തിന് ചുറ്റുമായി പാൽക്കടൽ സ്ഥിതി ചെയ്യുന്നു. ആ ദ്വീപിനകത്ത് ക്രൗഞ്ചപർവ്വതം ദ്വീപനാമത്തെ അർത്ഥവത്താക്കിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്നു. അവിടെ ഒരു ക്രൗഞ്ച പർവ്വതമുണ്ട്. അതാണ് ആ ദ്വീപിന് ആ പേര് വരാൻ കാരണം. അപ്പം ഇതൊക്കെ വാസ്തവത്തിലുള്ളതാണോ എന്ന് ചോദിച്ചാൽ സാധാരണ മനസ്സുകൊണ്ട് അനുഭവവേദ്യമാകുന്നതല്ല ഇതെല്ലാം. കാഴ്ച കാഴ്ചപ്പാട് മാറിയാൽ മാത്രമേ ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സാധാരണമായ ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും അറിയുവാൻ സാധിക്കുന്നതിനപ്പുറം ഈ ലോകത്തുണ്ട് എന്നുള്ളത് ആധുനിക ശാസ്ത്രം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം ബോധത്തിൻ്റെ ഒരു അതീന്ദ്രിയ തലത്തിൽ നിന്ന് അറിയുവാൻ സാധിക്കുന്ന ഇടങ്ങളായിരിക്കണം. ഇവിടങ്ങളിലെല്ലാം ഒരു പക്ഷേ മനുഷ്യന് സൂക്ഷ്മ ശരീരത്തിൽ പോകാൻ സാധിക്കുന്ന ഇടങ്ങളും ആയിരിക്കണം. വ്യാസഭഗവാൻ ഏതാണ്ട് കണ്ടതുപോലെയാണ് ഇതെല്ലാം വർണ്ണിക്കുന്നത് പണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമൊന്നുമില്ല. ഇതൊക്കെ അബ്സേർഡിറ്റിയാണ്, ഇതൊന്നും സയൻറ്റിഫിക് അല്ല എന്നൊന്നും പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം സയൻസ് നാളെ എന്താ കണ്ടുപിടിക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല എന്നുള്ളത് കൊണ്ട് ഇതുവരെ സയൻസിന്, മോഡേൺ സയൻസിന് ഇത് കണ്ടെത്താനായിട്ടില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. നാളെ ഇതൊന്നും അത് കണ്ടെത്തില്ല എന്നും നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് തുടരാം. പണ്ട് ഗുഹന്റെ വേലുകൊണ്ട്, ഗുഹൻ സുബ്രഹ്മണ്യൻ, ഗുഹന്റെ വേലുകൊണ്ട് ഈ പർവ്വതത്തിൻ്റെ ഉദരം പിളർന്നിരുന്നു. വരുണൻ പാലാഴിയിലെ ജലം കോരിത്തളിച്ച് അതിനെ രക്ഷിക്കുകയാണുണ്ടായത്. അതായത് ക്രൗഞ്ച പർവ്വതം ആണ് ആ ആ ദ്വീപത്തിന് പേര് വരാൻ കാരണം. ആ ക്രൗഞ്ച പർവ്വതത്തിൻ്റെ ഉദരം, മധ്യഭാഗം, വയറിൻ്റെ ഭാഗം, അത് ഗുഹൻ വേലുകൊണ്ട് പിളർന്നിരുന്നു. അത് ആ ആ ആ മല തുരന്നിരുന്നു. എന്നിട്ട് വരുണൻ പാലാഴിയിലെ ജലം കോരി തളിച്ച് അതിനെ രക്ഷിക്കുകയാണ് ഉണ്ടായത്. ഇവിടുത്തെ പർവ്വതങ്ങളും പുഴകളും ചൈതന്യവത്താണ് എന്ന സൂചനയും കൂടി നമുക്ക് തരികയാണ്. ഇതിനെയൊക്കെ വെറും ഇനാനിമേറ്റ് ഒബ്ജക്ട്സ് ആയിട്ടല്ല നാം കാണേണ്ടത് എന്ന് വ്യാസഭഗവാൻ വെളിപ്പെടുത്തി തരികയാണ് ഈ കഥാഭാഗത്തിലൂടെ. കഥാഭാഗത്തിലല്ല, ഈ വിവരണ ഭാഗത്തിലൂടെ. ഇതൊക്കെ സചേതനമായതാണ്. ഈ ലോകത്തുള്ളതെല്ലാം സചേതനമായതാണ്. അല്ലെങ്കിൽ ഈ പർവ്വതത്തിനെ വരുണൻ എന്തിനാ പാലാഴിയിലെ വെള്ളം കൊണ്ട് കോരിത്തളിച്ച് രക്ഷിക്കുന്നത്? അതൊരു ഇന്നാനിമേറ്റ് ഒബ്ജക്റ്റ് അല്ലേ? അതിൻ്റെ നടുഭാഗം പിളർന്നാൽ എന്താ കുഴപ്പം? ഒരു ഇന്നാനിമേറ്റ് ഒബ്ജക്റ്റിൻ്റെ അങ്ങനെയല്ല. ഇവിടെയുള്ളതെല്ലാം സചേതനങ്ങളാണ്. ഇതിലൊന്നിനെയും നശിപ്പിക്കുവാൻ ആർക്കും അധികാരമില്ല. ഇതിനെ സംരക്ഷിക്കുവാനുള്ള ബാധ്യതയാകട്ടെ എല്ലാവരിലും നിക്ഷിപ്തമാണ് താനും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ചുറ്റുപാടുകളിലും ഉള്ള പ്രകൃതിയെ അനാവശ്യമായി നശിപ്പിക്കുന്നത് അഭാരതീയമാണ്, അനധ്യാത്മികം ആണ്. വികസനം എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ നിർമ്മാണം മാത്രമല്ല. വികസനം എന്ന് പറഞ്ഞാൽ കാട് വെച്ച് പിടിപ്പിക്കുന്നതും വികസനത്തിനകത്ത് പെടുത്തേണ്ടത് തന്നെയാണ്. അല്ലെങ്കിൽ ശ്വാസം മുട്ടി വെള്ളം കുടിക്കാൻ പറ്റാതെ ജീവജാലങ്ങൾ പിടഞ്ഞു വീണു മരിക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ മാനവരാശിക്ക് കാണേണ്ടി വരും. അതുകൊണ്ട് ഈ ഭാഗമൊക്കെ നമ്മൾ വെറുതെ അങ്ങനെ വായിച്ച് തള്ളിപ്പോകേണ്ടുന്ന ഭാഗങ്ങളല്ല. ഇവിടെയെല്ലാം വ്യാസഭഗവാൻ നമ്മൾ അറിയുവാൻ ഗ്രഹിക്കുവാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള ശ്രദ്ധ, ക്ഷമ കാണിച്ചു വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. പണ്ട് ഗുഹന്റെ വേലുകൊണ്ട് ഈ പർവ്വതത്തിൻ്റെ ഉദരം പിളർന്നിരുന്നു. വരുണൻ പാലാഴിയിലെ ജലം കോരിത്തളിച്ച് അതിനെ രക്ഷിക്കുകയാണുണ്ടായത്.
പ്രിയവ്രതന്റെ പുത്രനും സർവലോകവും നമസ്കരിക്കുന്നവനും ശ്രീയുതനും ആയ ഘൃതപൃഷ്ഠനാണ് ആ ദ്വീപിൻ്റെ അധിപതി. അദ്ദേഹം സ്വന്തം ദ്വീപിനെ ഏഴായി വിഭജിച്ച് തൻ്റെ പുത്രന്മാർക്ക് നൽകി. ഏഴിൻ്റെ ഒരു കളി നമുക്കിവിടെ കാണാം. ഏഴായി വിഭജിച്ച് തൻ്റെ പുത്രന്മാർക്ക് നൽകി. പുത്രന്മാരുടെ പേരുള്ള ദ്വീപങ്ങളിലെ അധിപന്മാരാക്കി. എന്നിട്ട് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു. ആമം, മധുരുഹം, പിന്നെ മേഘപൃഷ്ഠം, സുധാമകം, ഭ്രാജിഷ്ഠം, ലോഹിതാർണം, വനസ്പതി എന്നിവയാണ് ആ വർഷങ്ങൾ, ആ ഭൂവിഭാഗങ്ങൾ. ഭൂമിയിലെങ്ങും പേരുകേട്ട ഏഴു പർവ്വതങ്ങളും ഏഴു നദികളും ഇവിടെയുണ്ട്. ശുക്ലം, വർദ്ധമാനം, ഭോജനം, ഉപബർഹ ഉപബർഹണം, നന്ദം, നന്ദനം, സർവതോഭദ്രം എന്നിങ്ങനെ ഏഴു പർവ്വതങ്ങൾ. അഭയ, അമൃതൗഘ, ആര്യക, തീർത്ഥവതി, വൃത്തിരൂപവതി, ശുക്ല, പവിത്രവതിക എന്നിവയാണ് പവിത്രവതിക എന്നിവയാണ് നദികൾ. ഇതിലെ ജലം നാലു ജാതിയിൽപ്പെട്ടവരും പാനം ചെയ്യുന്നു. അവിടെയുണ്ട് ജാതിയൊക്കെ, പക്ഷെ ഉച്ചനീചത്വങ്ങളില്ല. ഓരോരുത്തരിലെയും സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ഓരോരുത്തരും ഓരോ വിഭാഗത്തിൽപ്പെടുന്നു. അതിനപ്പുറം ഉച്ചനീചത്വങ്ങളൊന്നും ഇല്ല. എന്നീ നാല് വർണ്ണങ്ങളിൽ അത് അതുപോലെ തന്നെ ഇതിലെ ജലം നാലു ജാതിയിൽപ്പെട്ടവരും പാനം ചെയ്യുന്നു. ഇതിൽ ഇതിലെ ജലം നാലു ജാതിയിൽപ്പെട്ടവരും പാനം ചെയ്യുന്നു. ഇന്ന് ഭാരതത്തിൽ പലയിടങ്ങളിലും ജലം എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കുവാനുള്ള അവകാശം ഇല്ലാത്തിടമുണ്ട് എന്നുള്ളതും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കേണ്ടതാണ്. ഇതിലെ ജലം നാലു ജാതിയിൽപ്പെട്ടവരും പാനം ചെയ്യുന്നു. പുരുഷൻ, ഋഷഭൻ, അതുപോലെ ദ്രവിണൻ, ദേവകൻ എന്നീ നാലു വർണ്ണത്തിൽപ്പെട്ടവരാണ് ഇവിടെ വസിക്കുന്നത്. ഇവിടെയുള്ള മനുഷ്യർ ജലാധിപനായ വരുണനെ പൂർണാഞ്ജലിയോടുകൂടി വിവിധ പ്രകാരത്തിൽ ഭക്തിപൂർവം പൂജിക്കുന്നു. ഭൂ, ഭുവ, സ്വഃ എന്നീ ലോകങ്ങളെയും എന്നീ മൂന്ന് ലോകങ്ങളെയും ശുദ്ധമാക്കുന്ന ജലങ്ങളെ, ഈശ്വരനിൽ നിന്ന് ശക്തി നേടിയവരെ, നിങ്ങളെ സ്പർശിക്കുന്ന ഞങ്ങളുടെ ശരീരങ്ങളെ പാപം പോക്കുന്ന നിങ്ങളുടെ സ്വരൂപം കൊണ്ട് ശുദ്ധീകരിക്കുവിൻ. ഇങ്ങനെ മന്ത്രം ജപിച്ച് വിവിധ സ്തവങ്ങളാൽ സ്തുതിക്കുകയും ചെയ്യുന്നു.
അവർ ഇവിടെയുള്ള മനുഷ്യർ പ്രാർത്ഥിക്കുന്ന രീതിയാണ് ഈ പറയുന്നത്. ഭൂ ഭൂ ഭുവ സ്വ എന്നീ മൂന്ന് ലോകങ്ങളെയും ശുദ്ധമാക്കുന്ന ജലങ്ങളെ, എല്ലാത്തിനെയും ശുദ്ധീകരിക്കുവാനുള്ള കഴിവുണ്ട് ജലത്തിന്. അതുകൊണ്ട് ജലം സ്വതേ പവിത്രമാണ്. ഈശ്വരനിൽ നിന്ന് ശക്തി നേടിയവരെ ശുദ്ധമാക്കാനുള്ള ശക്തി ജലത്തിന് കിട്ടിയത് ഈശ്വരനിൽ നിന്നാണ്. നിങ്ങളെ സ്പർശിക്കുന്ന ഞങ്ങളുടെ ശരീരങ്ങളെ സ്പർശിക്കുക, ശരീരം കൊണ്ട് സ്പർശിക്കും, തൊലിയാണ് സ്പർശിക്കുക, അപ്പൊ കൈകൊണ്ടല്ല സ്പർശിക്കുക, ശരീരം മുഴുവൻ കൊണ്ട് സ്പർശിക്കുന്ന നിങ്ങളെ, അതേ അതായത് നിങ്ങളിൽ കുളിക്കുന്ന ഞങ്ങളുടെ ശരീരങ്ങളെ, നിങ്ങളെ സ്പർശിക്കുന്ന ഞങ്ങളുടെ ശരീരങ്ങളെ പാപം പോക്കുന്ന നിങ്ങളുടെ സ്വരൂപം കൊണ്ട് ശുദ്ധീകരിക്കുവിൻ. ഇങ്ങനെ മന്ത്രം ജപിച്ച് വിവിധ സ്തവങ്ങളാൽ സ്തുതിക്കുകയും ചെയ്യുന്നു. അതിനപ്പുറം ക്ഷീരസമുദ്രത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന മുപ്പത്തിരണ്ട് ലക്ഷം യോജന വിസ്താരമുള്ള വിശിഷ്ടമായ ശാകദ്വീപം അതേ വലിപ്പത്തിലുള്ള ദധിമണ്ഡോദ സമുദ്രത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. തൈര് ആണ് ആ സാഗരത്തിലെ ജലം. ഈ ദ്വീപിൽ നിൽക്കുന്ന ശാഖവൃക്ഷമാണ് ദ്വീപിന് ഈ പേര് കിട്ടാൻ കാരണം. പ്രിയവ്രതന്റെ പുത്രനായ മേധാതിഥിയാണ് ഈ ദ്വീപിൻ്റെ അധിപൻ. അപ്പം മനുഷ്യരുടെ പേരിൽ മാത്രമല്ല ഭൂമി പണ്ടറിയപ്പെട്ടിരുന്നത്. ഈ ഭൂമിയിലുള്ള പർവ്വതങ്ങളുടെ പേരിലും ഈ ഭൂമിയിലുള്ള ചെടികളുടെ പേരിലും ലോകം അറിയപ്പെട്ടിരുന്നു. മനുഷ്യനോളം തന്നെ പ്രധാനമാണ് ഇവിടുത്തെ പർവ്വതങ്ങളും സസ്യലതാദികളും വൃക്ഷങ്ങളും എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും കൂടി ആയിരിക്കണം വ്യാസഭഗവാൻ ഇവിടെ. ഈ ഈ മേധാതിഥിയാണ് ഈ ദ്വീപ ദ്വീപിൻ്റെ അധിപൻ. അദ്ദേഹം ദ്വീപത്തെ ഏഴായി ഭാഗിച്ച് അവയ്ക്ക് പുത്രന്മാരുടെ പേര് നൽകി. എന്നിട്ട് ഓരോന്നിൻ്റെയും അധിപതിയാക്കി ഏഴ് പുത്രന്മാരെയും വാഴിച്ചു. പിന്നെ അദ്ദേഹം സ്വയം യോഗഗതിയെ പ്രാപിച്ചു. താനുണ്ടാക്കിയത് മുഴുവൻ, തനിക്ക് കിട്ടിയത് മുഴുവൻ ഒരു കാലഘട്ടം കഴിയുമ്പോൾ തൻ്റെ മക്കൾക്ക് വീതിച്ചു കൊടുക്കുവാൻ യാതൊരു മടിയുമില്ല. വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതെല്ലാം മക്കളുടേതായി. അപ്പോൾ പിന്നെ ഇവർക്ക് അച്ഛൻ, ഈ രക്ഷിതാക്കൾക്ക് അച്ഛന്മാർ അച്ഛനമ്മമാർക്ക് എന്താ ഉള്ളത്? ഒന്നുമില്ല. അപ്പോൾ അവരെന്താ ചെയ്യുക? അവർ ഈശ്വരോന്മുഖമായ ചര്യയിലേർപ്പെടും.
അപ്പം താനുണ്ടാക്കിയതും തനിക്ക് കിട്ടിയതും തനിക്ക് ശേഷമുള്ളവർക്ക് വീതിച്ചു കൊടുത്തതിന് ശേഷം നിസ്വരരായി, ഒന്നുമില്ലാത്തവരായി അവർ ഈശ്വരോന്മുഖമായ മാർഗത്തിലേക്ക് ചരിക്കുകയാണ്. അങ്ങനെയാണ് വേണ്ടത്. ഒരു കാലഘട്ടം വരെ നമ്മുടെ ഉറ്റവർക്കും ഉടയവർക്കും ഒക്കെ വേണ്ടി നമ്മൾ പ്രയത്നിക്കണം. നമുക്ക് കിട്ടിയതും നമ്മൾ നേടിയതും അവർക്കായി പങ്കുവെച്ച് കൊടുത്തതിന് ശേഷം ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായും ഈശ്വരോന്മുഖമായി ചരിക്കുവാൻ നമുക്ക് സാധിക്കണം. അദ്ദേഹം സ്വയം യോഗഗതിയെ പ്രാപിച്ചു. പുരോജവം, മനോജവം, പവമാനം, ധൂമ്രാനികം ധൂമ്രാനീകം, ചിത്രരേഫം, ബഹുരൂപം, വിശ്വധൃക് എന്നിവയാണ് ആ ഏഴ് വർഷങ്ങൾ, ഭൂവിഭാഗങ്ങൾ. ഏഴ് അതിർത്തി പർവ്വതങ്ങൾ, ഏഴു നദികളും, ഏഴ് അതിർത്തി പർവ്വതങ്ങളും ഏഴ് നദികളും അവിടെയുണ്ടെന്ന് പ്രസിദ്ധമാണ്. ഈശാനം, ഉരുശൃംഗം, ബലഭദ്രം, ശതകേസരം, സഹസ്രസ്രോതകം, ദേവപാലം, പിന്നെ മഹാശനം ഇവയാണ് ഏഴ് പർവ്വതങ്ങൾ. ഇനി ഏഴ് നദികളുടെ പേരും പറയാം. അനഘ, ആയുർദ, ഉഭയസ്പൃഷ്ടി, അപരാജിത, പഞ്ചപതി, സഹസ്രശ്രുതി, നിജധൃതി. ഈ ഏഴുമാണ് മഹോജ്വലങ്ങളായ ആ നദികൾ. അവിടെയുള്ളവരെല്ലാം സത്യവ്രതർ, ക്രതുവ്ര സത്യവ്രതൻ, ക്രതുവ്രതൻ, ദാനവ്രതൻ, അനുവ്രതർ എന്നീ നാലു ജാതിയിൽപ്പെട്ടവരാണെന്ന് പറയപ്പെടുന്നു. സത്യവ്രതർ, ക്രതുവ്രതർ, ദാനവ്രതർ, അനുവ്രതർ എന്നീ നാലു ജാതിയിൽപ്പെട്ടവരാണെന്ന് പറയപ്പെടുന്നു. പ്രാണായാമനിഷ്ഠരായി പ്രാണവായു സ്വരൂപനും പരമപുരുഷനുമായ ഭഗവാൻ ഹരിയെ ഭജിച്ച് രജസ്തമസുകളെ അവർ ഇല്ലാതാക്കുന്നു. പ്രാണവൃത്തികളോടെ ജീവജാലങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ച് ഈ ജഗത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതാരോ അന്തര്യാമിയായ ആ സാക്ഷാൽ ഈശ്വരൻ നമ്മെ രക്ഷിക്കട്ടെ. ഇവിടെ ഈ ശാകദ്വീപത്തിൽ ഉള്ളവർ പരമപുരുഷനായ ഹരിയെയാണ് ഭജിക്കുന്നത്. പരമപുരുഷനായ ഹരിയെ എങ്ങനെയാണ് ഭജിക്കുന്നത്? പ്രാണായാമനിഷ്ഠരായിട്ടാണ് ഭജിക്കുന്നത്. അവരുടെ ഭജന വാക്കുകളെ കൊണ്ടല്ല, അവർ പ്രാണായാമം ചെയ്തിട്ടാണ്, പ്രാണായാമനിഷ്ഠരായിട്ടാണ് അവർ ഹരിയെ ഭജിക്കുന്നത്. രണ്ട് തരത്തിൽ പ്രാണായാമങ്ങളുണ്ട്. ഒന്ന് കൃത്രിമ പ്രാണായാമവും മറ്റൊന്ന് അകൃത്രിമ പ്രാണായാമവും, സ്വാഭാവിക പ്രാണായാമവും. കൃത്രിമ പ്രാണായാമമാണ് പ്രാണനെ നമ്മൾ നിര നിയന്ത്രിച്ച് പൂരക കുംഭക രേചകങ്ങൾ ചെയ്ത് ചെയ്യുന്ന പ്രാണായാമം.
അകൃത്രിമ പ്രാണായാമം എന്ന് പറയുന്നത് സ്വാഭാവികമായി ശ്വാസം അകത്തേക്കും പോ പുറത്തേക്കും പോകുന്നതിനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നത് സ്വാഭാവിക പ്രാണായാമം. ഈ രണ്ട് പ്രാണായാമങ്ങളും ചെയ്ത് പ്രാണായാമനിഷ്ഠരായി ഓരോരുത്തരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവരുടെ കഴിവുകൾക്കനുസരിച്ചിട്ടുള്ള മാർഗമാണ് സ്വീകരിക്കുക. അപ്പം ഓരോരുത്തരും ഈ ദ്വീപത്തിലുള്ള ഓരോരുത്തരും അവരുടെ താല്പര്യവും കഴിവും അനുസരിച്ചിട്ടുള്ള പ്രാണായാമനിഷ്ഠരായി പ്രാണവായു സ്വരൂപനും പ്രാണായാമനിഷ്ഠരായി. പ്രാണായാമനിഷ്ഠരാകുമ്പം ആരെയാണ് ഉപാസിക്കുന്നത്? പ്രാണനെയാണ് ഉപാസിക്കുന്നത്. ഇവിടെ പ്രാണൻ ആരാണ്? ഇവിടെ പ്രാണൻ ശ്രീഹരിയാണ്. പ്രാണ വായു സ്വരൂപനും പരമപുരുഷനുമായ ഭഗവാൻ ഹരിയെ ഭജിച്ച്, ആ ഹരിയെയാണ് അവർ ഭജിക്കുന്നത്. പ്രാണവായു സ്വരൂപനായിട്ടുള്ള ഹരിയെയാണ് ഭജിക്കുന്നത്. പ്രാണവായു സ്വരൂപനായ ഹരിയെ ഭജിച്ചാൽ എന്ത് സംഭവിക്കും? രജസ്സും തമസ്സും ഇല്ലാതെയാകും. ഈ രജസ്സും തമസ്സും ആണ് മനസ്സിനെ ക്ഷുബ്ധം ആക്കുന്നത്. രജസ് ഈ ഇരിക്കപ്പുറതിയില്ലായ്മ ഉണ്ടാക്കും. ഈ രജസ്സാണ് ആകാംക്ഷയും മറ്റും ഉണ്ടാക്കുന്നത്. റെസ്റ്റ്ലെസ്നെസ്സും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാക്കുന്നത് ഈ എക്സൈറ്റ്മെൻറ്റും എക്സ റെസ്റ്റ്ലെസ്നെസ്സും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാക്കുന്നത് രജസ്. തമസ് എന്ന് പറയുന്നത് ആലസ്യം ഉണ്ടാക്കുന്നതാണ്. ഡൾനെസ്, ലാക്സിറ്റി, മടി, ആലസ്യം തുടങ്ങിയതൊക്കെ തമസാണ് ഉണ്ടാക്കുക. ഈ പ്രാണന്റെ ഗമന ഗമനാഗമനങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ രജസ്സും തമസ്സും ക്രമേണ ഇല്ലാതെയാകും. അങ്ങനെ പരമപുരുഷനുമായ ഭഗവാൻ ഹരിയെ ഭജിച്ച് രജസ്സും തമസ്സും ഇല്ലാണ്ടാക്കാൻ വേറൊന്നും ചെയ്യണ്ടെന്ന്. ഈ പ്രാണായാമം നമ്മുടെ അവയർനെസ് മെഡിറ്റേഷൻ ചെയ്തിരുന്നാൽ മതി. ക്രമേണ ഒരു ദിവസം കൊണ്ടൊന്നും സാധിക്കില്ല, രജസ്സും തമസും ഒടുങ്ങും. എന്നിട്ട് സത്വം മാത്രം നിലനിൽക്കും. സത്വം എന്ന് പറയുന്നത് എന്താ? ക്ലാരിറ്റിയാണ്, സുതാര്യതയാണ് സാത്വികത. ആ സത്വം നിലനിൽക്കും. സത് രജസ്തമസ്സുകളെ അവർ ഇല്ലാതെയാക്കുന്നു. പ്രാണായാമ നിഷ്ഠ കൊണ്ട് അവർ ഇല്ലാതെയാക്കുന്നു. പ്രാണവൃത്തികളോടെ ജീവജാലങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ച് ഈ ജഗത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതാരോ അന്തര്യാമിയായ ആ സാക്ഷാൽ ഈശ്വരൻ നമ്മെ രക്ഷിക്കട്ടെ. അപ്പൊ അന്തര്യാമി സ്വരൂപനായിട്ടിരിക്കുകയാണ് ശ്രീഹരി. എങ്ങനെയാണ് അദ്ദേഹം നമ്മുടെ ഉള്ളിൽ ഈ അന്തര്യാമി സ്വരൂപനായിട്ടിരിക്കുന്നത്? പ്രാണവൃത്തികളോടെ ജീവജാലങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ച് നമ്മളുടെ ഉള്ളിലേക്ക് പ്രാണസ്വരൂപനായിട്ടാണ് ഇദ്ദേഹം പ്രവേശിക്കുന്നത്. ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ കരച്ചിലിലാണ് പ്രാണൻ അകത്തോട്ടെടുക്കുന്നത്.
ആ പ്രാണൻ അകത്തേക്ക് എടുത്തു കഴിയുമ്പോൾ അന്തര്യാമി സ്വരൂപനായ ഭഗവാൻ അകത്തേക്ക് പ്രവേശിച്ചു. പിന്നെ ആ ഭഗവാൻ അവിടെ ഹൃദയ ഗുഹയിൽ ഏകാന്തനായി വസിക്കുകയാണ്. സർവതും വീക്ഷിച്ചുകൊണ്ടും സകലതിനെയും നിയന്ത്രിച്ചുകൊണ്ടും പ്രാണവൃത്തികളോടെ ജീവജാലങ്ങളുടെ ഉള്ളിൽ പ്രവേശിച്ച് ഈ ജഗത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതാരോ അന്തര്യാമിയായ ആ സാക്ഷാൽ ഈശ്വരൻ നമ്മെ രക്ഷിക്കട്ടെ.